ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രണ്ട് ഗസ്റ്റ് കേട്ടോ. ആ ഗസ്റ്റുകളെ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് അവരുടെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണാം.
ഇതുപോലെ മിണ്ടിയും പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാണല്ലോ എറണാകുളം അല്ല കണ്ണൂർ വരെ പോയാൽ ഒറ്റ ഉറങ്ങത്തില്ല. ആ ഉറങ്ങി തോന്നടാ. ആരാ ഉറങ്ങിയ? ഞാൻ ചുമ്മാ അഭിനയിച്ചാ. അഭിനയിച്ചായിരുന്നു. ഉറങ്ങില്ല. എടാ വഴി ഇത് തന്നെയാണോടാ? ഒന്ന് നോക്കിയേ.
കല്യാണമൊക്കെ ചോദിക്കും.
ജസ്റ്റ് ചോദിക്കാൻ അതാ പറഞ്ഞത്. എനിക്ക് എന്താ ചോദിക്കേണ്ടത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞാ ഞാൻ ചോദിക്കാത്.
ആ, ഞാൻ പറഞ്ഞു, ഇനിയും പറഞ്ഞുതരാം. ഇപ്പളാ ഓണായേ, എല്ലാം സെറ്റ് ചെയ്തരാം.
അക്കു എന്നുള്ള പേരിട്ടാരാ? അത്
വീട്ടിൽ തന്നെ വിളിച്ച് വിളിച്ച് അങ്ങനെ ആയതാ.
അങ്ങനെ കൂടുതൽ അറിയപ്പെടുന്ന കണ്ണാപ്പിന്നാ.
കണ്ണാപ്പി എന്നല്ലേ?
അതൊക്കെ ഇപ്പൊ മാറി, ഇപ്പൊ അക്കുന്നായി.
Shiyas, Akku, Akshay, welcome ABC Malayalam.
Hi, thank you.
സുഖമായിട്ടിരിക്കുന്നു.
സുഖം.
എവിടെയാണ് നിങ്ങളുടെ കറക്റ്റ് സ്ഥലം വരുന്നത്?
ഞങ്ങൾ കറക്റ്റ് സ്ഥലം നൂറനാടെന്ന് പറയും.
ആ ആ
ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണെങ്കിലും പത്തനംതിട്ട കൊല്ലം ബോർഡറിലാണ് നൂറനാടെന്ന് പറയും.
പൂർണ്ണമായിട്ട് പറയാം. ഷിയാസ് എന്താ ചെയ്യുന്നത് ശരിക്കും?
ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്നില്ല, ഇതൊക്കെ തന്നെ. നേരത്തെ എയർപോർട്ടിലായിരുന്നു, ബാംഗ്ലൂർ എയർപോർട്ട് VIP ലോഞ്ചിലായിരുന്നു.
ആ, എയർപോർട്ട്. ആ,
കൊറോണ ടൈമിൽ നാട്ടിൽ വന്നാണ് ഈ പരിപാടീസൊക്കെ തുടങ്ങുന്നത്. പിന്നെ തിരിച്ചു പോയിട്ടില്ല.
പരിചയപ്പെടൽ സെക്ഷൻ കേട്ടോ നമ്മുടെ.
അതെ,
അക്കു.
എൻ്റെ പേര് അക്ഷയ്.
ആ
ഞാനിപ്പം പ്ലസ് വണ്ണിൽ കമ്പ്യൂട്ടർ സയൻസ് വിഷയം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഇപ്പം ഇങ്ങനെ ക്ലാസ്സിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞുകൊണ്ട് അറ്റൻഡൻസ് ഒക്കെ ക്ലോസ് ചെയ്ത്, അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കുന്നു.
സ്ഥലം വരുന്നത് അവിടെ തന്നെ,
സ്ഥലം ഇവിടെ ഞങ്ങളെല്ലാം ഒരു ലൊക്കാലിറ്റി തന്നെ.
എല്ലാം ഒറ്റ ലൊക്കേഷനാണ്.
ആ
നിങ്ങളുടെ വീഡിയോൻ്റെ അടിയിൽ ഒറ്റ നെഗറ്റീവ് കമൻറ്റും ഇല്ല, അതെന്താ?
അത് നെഗറ്റീവ് പറയുന്നവരെയൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കളയും.
ഷോ, അപ്പം നിങ്ങളിപ്പോൾ മൊത്തം ഇപ്പം എത്ര പേര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ?
അതറിയാലോ, കുറേ ആൾക്കാരുണ്ടായിരിക്കും. അല്ല, അങ്ങനല്ല, മിനിമം എന്തായാലും 10,000-ന് മുകളിൽ കാണുമായിരിക്കും.
മിനിമം എങ്കിലും അങ്ങനെ 10,000-ന് മുകളിൽ ആൾക്കാർ ബ്ലോക്ക് ചെയ്യോ?
ആ
ഇതിപ്പോൾ ആരത് ഏറ്റെടുത്താണ് ഈ ബ്ലോക്ക് ചെയ്യുന്ന പ്രക്രിയ?
അത് നമുക്ക് ഈ നെഗറ്റീവ് കാണുമ്പോൾ പെട്ടെന്ന് വിഷമം ഉണ്ടാകുമ്പം അപ്പം തന്നെ അവരുടെ ഭാഗത്ത് തന്നെ കേൾക്കാതിരിക്കാനായിട്ടൊക്കെ ബ്ലോക്ക് ചെയ്യും.
അത്ര ലോല മനസ്സാണോടാ നിങ്ങളുടെ എല്ലാവരുടെ?
ബാക്കിയുള്ളവരൊക്കെ ഇത് നോക്കത്തില്ലല്ലോ, കമന്റ് നോക്കത്തില്ലല്ലോ. അപ്പൊ ഞങ്ങള് കമന്റ് നോക്കുമ്പോ വിഷമാവും, നെഗറ്റീവ് കമന്റ് കാണും. അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അങ്ങനെ വിഷമം വന്നിട്ടുണ്ട് ഇതിന് മുമ്പ് നെഗറ്റീവ് കമൻറ്റ് അടിച്ച്?
നെഗറ്റീവ് ഓരോരുത്തരെ പറയുമ്പോൾ ഉണ്ടാവാറുണ്ട് വിഷമം. നമുക്ക് പെട്ടെന്ന് മനസ്സിൽ കൊള്ളുന്ന ടൈപ്പാണ്.
അപ്പം നിങ്ങൾക്ക് എന്താ തോന്നുക?
ആദ്യമൊക്കെ എന്നാൽ പിന്നെ നിർത്തിയാലോ എന്ന് തോന്നി. പിന്നെ ജീവിതമാർഗമായി മാറിയതിന് ശേഷം ആ കുഴപ്പമില്ല. കമൻറ്റ് ഇടാറുണ്ട്.
ഇവൻ മിണ്ടൂലേ? ഇവൻ മിണ്ടൂലേ?
അവൻ മിണ്ടും.
ഞാൻ മിണ്ടും, അത് ഇവര് ഇതായി വരണ്ടേ,
അവൻ മിണ്ടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല.
ആണോ?
നിർത്തത്തില്ല, അതാ പ്രശ്നം.
ഇവ ഇങ്ങനെ നമ്മളിട്ട് സംസാരിക്കുന്ന ഇവൻ ഭീകര ആലോചനയില്ല.
ഞാൻ എന്തോ സംസാരിക്കണം അറിഞ്ഞില്ല. നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുക, ഞാൻ എന്തിരുന്ന് പറയാനാ.
ഇല്ലടാ. എങ്ങനെയാണ് ഈ ഒരു ഇതിലോട്ട് വരുന്നത്? ഒരു ന്യൂ ജെൻ കണ്ടന്റുകളും ഇൻസ്റ്റാഗ്രാമിലെ റീൽസും ഇതിലോട്ടൊക്കെ എത്തുന്നത്?
നമ്മൾ ടിക്ടോക്കിൻ്റെ പരിപാടി തുടങ്ങിയതായിരുന്നു.
ആ,
പിന്നെ ടിക്ടോക്ക് ബാനായപ്പം ഞാൻ എൻ്റെ വഴിക്ക് പോയി, അഖിൽ അഖിലിൻ്റെ വഴിക്ക് പിരിഞ്ഞു.
എല്ലാവരും പിരിഞ്ഞു, ടീം പിരിഞ്ഞ്.
അങ്ങനെയാണ് കൊറോണ വന്നിരുന്നത്.
ആ
കൊറോണ വന്നപ്പോഴാണ് വീണ്ടും എല്ലാവരും ഒന്നിക്കുന്നത്.
ആ
ആ ടൈമിൽ അഖിലും ഞാനും അഖിൽ പ്രസാദ് വീഡിയോ ചെയ്ത് തുടങ്ങിയതാണ്.
ആ
ആദ്യമേ ഷോർട്സും കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് തുടങ്ങി ഞങ്ങൾ മൂന്നുകൂടാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഇവന് അഖിൽ പ്രസാദിൻ്റെ ഒരു കസിനായിട്ട് വരും.
ആ
അഖിൽ പ്രസാദിൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട്. അപ്പോൾ അതിന് ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ടാണ് ഇവൻ വരുന്നത്. അങ്ങനെ ഒരു വട്ടം ചുമ്മാ വീഡിയോക്കകത്ത് ഇങ്ങനെ കയറ്റിയപ്പം ഭയങ്കര ആക്റ്റീവാണ് അന്നേ, ഒരു 3-4-5 വർഷം മുമ്പ്.
അപ്പോൾ ആറിലെങ്ങാണ്ടാണ് പഠിക്കുന്നത്. അപ്പോഴേ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഏഴില്.
ഏഴ് പാതി.
ആ,
7 പാതി.
ആ 7 പാതിയായി.
നിനക്ക് പട്ടീനെ അത്ര ഇഷ്ടമാണോ?
ആ വീട്ടില് പട്ടിയെ മേടിക്കാൻ സമ്മതിക്കണ്ടേ?
അതുകൊണ്ട്
ആ നോക്കാൻ വയ്യാതെ കരുതിയിട്ട് ഞാൻ ഇപ്പൊ പട്ടികളെടുത്ത് പോയിട്ട് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത്.
പട്ടിക്ക് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
ആ
അങ്ങനെ വീഡിയോക്കകത്ത് വന്നതാണ്.
ആ, എന്തെങ്കിലും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറ, ഇതുവരെയുള്ള ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് തന്നെ ഷെയർ ചെയ്തേ.
ഇതുവരെയുള്ള
പെട്ടെന്നൊരു ചേഞ്ച് അല്ലേ? 11, 17, 16, 17 വയസ്സ് ആവുന്നതിനുള്ളിൽ തന്നെ ഒരു നമുക്കൊരു എന്ത് ചെയ്യണം അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്താണെന്ന് തിരിച്ചറിയാന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്.
അതെ.
വയസ്സ് ചോദിക്കുന്നതിന് കുഴപ്പമുണ്ടോ? എത്ര വയസ്സുണ്ട്?
ഓ, പ്രശ്നമില്ല. 25.
ആ, ഏകദേശം. പക്ഷെ നിനക്കത് ചെറുപ്പത്തിലേക്ക് കിട്ടി അല്ലേ? വളരെ പോസിറ്റീവായൊരു കാര്യമാണ്.
ആ, അതെ അതെ
നമുക്ക് എന്ത് ചെയ്യണമെന്ന് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കഴിവെന്താണെന്ന് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സാധനം.
അതെ.
മറ്റേത് 25 വയസ്സും ഒരു 30 വയസ്സും തന്തവയപ്പൊക്കെ ആയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇന്ന പണി ചെയ്താലാണ് നമ്മൾ രക്ഷപ്പെടുള്ളൂ. നിനക്ക് ചെറുപ്പത്തിലേ അത് മനസ്സിലായി.
ആ അത് വലിയൊരു കാര്യമാ.
ആ, അത് നിനക്ക് അഭിനയിക്കണം ശരിക്കുള്ള ആഗ്രഹം ഉണ്ടായിരുന്നോ ഈ പട്ടിക്ക് തീറ്റ കൊടുക്കാൻ പറ്റുന്ന സമയത്ത്?
അതെന്തോ ഭാഗ്യം കൊണ്ട് അന്ന് പട്ടിക്ക്. ആ ഞാൻ ആ സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ,
ഞാന് ഒരു നേരത്തെ ഒരു പണ്ട് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള നാട്ടിലെ കൂട്ടുകാരെല്ലാം കൂടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്ത് അത് വലിയതായിട്ട് ഓടിയൊന്നുമില്ല, ചെറുതായിട്ട് ചുമ്മാ ഒരു ഫണ്ണിന് വേണ്ടി ചുമ്മാ ചെയ്തതാ.
നിങ്ങൾ തന്നെ ഫോണിലൊക്കെ ഷൂട്ട് ചെയ്തു. ആ ആ,
അപ്പം ആ ഒരു ടൈമിലാണ് ഞാൻ ഇവിടെ ബിസ്ക്കറ്റ് എടുക്കാൻ പോകുന്നത്. പട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഇവര് ആ അല്ല ആ അങ്ങനെ പൈസ ഉണ്ടല്ലോ.
ഈ ബിസ്ക്കറ്റ് നീ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത്
അപ്പൊ പട്ടിയെ കാണാൻ വേണ്ടി അവിടെ ഒരു ആ പട്ടി എന്താ
അതല്ലടാ ഞാൻ ചോദിക്കുന്നത്, നിന്റെ പട്ടിയെ അല്ല, വേറൊരു പട്ടിയെ, വേറൊരു വീട്ടിൽ കിടക്കുന്ന ഒരു നായ്ക്കുഞ്ഞാ.
എന്റെ പട്ടിയല്ല, ആ ആ അതിന്റെ സംഭവം പറഞ്ഞുതരാം.
അപ്പൊ അതിനെ നീ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് കാണാൻ പോകും. ആ,
ആ അത് ബിസ്ക്കറ്റ് കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു കുഞ്ഞിനെ ഇങ്ങ് എടുക്കാൻ വേണ്ടിട്ടാ.
ഓ,
സംഭവം മനസ്സിലായ? അപ്പം അതിനിങ്ങനെ ബിസ്ക്കറ്റ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത്
ഇവൻ്റെ കസിൻ്റെ വീട്ടിലെ പട്ടിയാണ്, മറ്റേ അഖിൽ പ്രസാദ് ഇല്ലേ, അഖിൽ പ്രസാദിൻ്റെ വീട്ടിലെ പട്ടിയാണ്.
ആ ആ ആ ആ,
അങ്ങനെ ഇരുന്ന ടൈമില് ഇവരെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ സൈഡിലൊക്കെ പോയി നിന്ന് കാണുമായിരുന്നു ഇവര് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവര് പറഞ്ഞ് ഇപ്പോഴത്തെ പ്രായത്തിലെ പിള്ളേരൊന്നും എന്തുവാ അത്ര ഇതില്ല, ആക്റ്റീവ് ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്ത് ചെറുതായിട്ട് ഒരു ഷോർട്ട് ഫിലിം എടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. അപ്പൊ അവര് ഒരു വീഡിയോയിൽ ആഡ് ചെയ്ത് അതിൽ നല്ല റെസ്പോൺസ് ഒക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ ആക്റ്റീവ് വന്ന ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ പിന്നെ വീഡിയോയിലെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് വന്ന് ആ
ചലഞ്ച് ഏറ്റെടുത്തിട്ട് അഭിനയിച്ചതാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ കണ്ടിന്യൂഷൻ അങ്ങ് പോയി.
ആ പിന്നെ അതിന്റെ പുറകെ തന്നെ ആയി.
ആ ടൈമിൽ തന്നെ ഇവൻ 7 പഠിക്കുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും ഒരുപാട് ടേക്കുകൾ വരാറുണ്ട് വീഡിയോക്കകത്ത്, ഒത്തിരി കട്ട് ഷോട്ടുകൾ വരുന്നുണ്ട്.
ആ,
ഇവന് ഡയലോഗ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കറക്റ്റായിട്ട് അത് തെറ്റിക്കാതെ അപ്പം തന്നെ പറയും. കൂടുതലും ഫസ്റ്റ് ടേക്കിൽ തന്നെ റെഡിയാക്കി വെക്കും.
കംപ്ലീറ്റ്.
പക്ഷെ ഇപ്പം ഭയങ്കര തെറ്റിക്കല.
എപ്പോഴാ ചുമ്മാ
നിനക്ക് പട്ടിക്കുഞ്ഞിനെ കിട്ടിയോ എന്നിട്ട്?
ഇല്ല അത് പോട്ടെ, ഇത് കിട്ടി
ബിസ്ക്കറ്റിന്റെ പൈസ പോയെന്ന് അതെ.
ഇത് കിട്ടിയില്ലയോ?
ഉള്ളതാട്ടെ,
പട്ടിക്കുഞ്ഞ് വരാൻ വേറെ എന്തൊക്കെ മേടിച്ചതിനകത്തുനിന്ന്.
ഇപ്പൊ 25 വയസ്സൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ കല്യാണാലോചന തുടങ്ങിയോ അതോ നീ വീട്ടുകാരെ നിർബന്ധിച്ചു തുടങ്ങിയോ?
ഞാൻ വീട്ടുകാരെ നിർബന്ധിച്ച് തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ചെറിയ രീതിയിലൊക്കെ.
ആവാലോ, വയസ്സായില്ലയോ?
ആ, ആവാ.
കാരണം കൂട്ടത്തിലുള്ള രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞ്, അപ്പോൾ ബാക്കിയുള്ളവരെ ചോദ്യമുണ്ട്, കൂട്ടത്തിലുള്ളവരെല്ലാം കെട്ടിപ്പോയി ഇങ്ങനെ നടന്നോ എന്നുള്ളത്.
ആ
അത് നമ്മളെ ബാധിക്കത്തില്ലെങ്കിലും പക്ഷെ നമുക്ക് ഉള്ളിലൊരു ആഗ്രഹമുണ്ടല്ലോ കല്യാണം കഴിക്കാൻ.
ആ,
വീട്ടിൽ നിർബന്ധിക്കുന്നുണ്ട്. ഇന്നലെയും കൂടെ അത്തായി വിളിച്ചിട്ട് നിർബന്ധിച്ചേ ഉള്ളൂ. അതെ, കല്യാണപ്രായമായി.
കല്യാണപ്രായമായി നിൽക്കാം, എമർജൻസി ആയിട്ട് നോക്കിയില്ലെങ്കിൽ സീൻ ഇത്തിരി കോൺട്രാ ആവാൻ സാധ്യതയുണ്ട്.
പക്ഷെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് എന്നുള്ള സംഭവം ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പോഴും ജോലിയില്ലെന്നുള്ളൊരു ഇതാണ്, മനസ്സിലായോ? നമുക്കറിയാം ഇതിനകത്ത് എന്ത് കിട്ടും എന്തോ ഗുണമെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഇച്ചിരി പഴയതായിട്ടുള്ളവർക്ക് ഇതിനകത്ത് ഇപ്പോഴും ആൾക്കാർ വിചാരിക്കുന്ന ചുമ്മാ വീഡിയോ ഇടുന്നു ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന അതേ ഉള്ളൂ, ഇൻകം ഒന്നും കിട്ടുന്നില്ലെന്ന് അവരുടെ വിചാരം, മനസ്സിലായോ?
ഇതെപ്പോഴും ഒരു
ഇവർ ഒരു മാസം നല്ലപോലെ കഷ്ടപ്പെടുന്നതിൻ്റെ കിട്ടിയ എമൗണ്ട് നമുക്ക് ചിലപ്പം ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും.
ഇപ്പൊ നിനക്ക് മനസ്സിലായോ എന്താ ഇപ്പൊ ഇതിന് നിനക്ക് എന്ത് മനസ്സിലായി?
എനിക്ക് മനസ്സിലായി. ഇതിനെന്ത് മനസ്സിലാവാനാ? ഒന്നും മനസ്സിലായില്ല.
ആ ഒരു സങ്കടം മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ആ സങ്കടം മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലെ കാര്യം മനസ്സിലായോ നിനക്ക്?
അതല്ല, ഇതൊന്നുമല്ല, ഇവര് ഈ രണ്ടുപേര് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞില്ലേ?
ഏ ഏ
ഈ രണ്ടുപേര് കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഇവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റോറി ഇടും. അപ്പൊ എല്ലാം അതിന്റെ അടി വന്നിട്ട് നിന്റെ എന്നാ നിന്റെ എന്നാ. ഞാൻ എന്ത് കേട്ടാ, എന്തിനാ ഇവര് എന്നോടിങ്ങനെ വന്ന് ചോദിക്കുന്നേ?
പ്രായപൂർത്തി ആയിട്ടില്ല പയ്യന്, നിങ്ങളങ്ങനെ ചോദിക്കരുത്.
ആ 18 ആവട്ടെ, വെയിറ്റ് ചെയ്യ്.
അതെ,
എനിക്ക് വരണമൊന്നുമില്ല,
ഒരു മെസ്സേജും വരാറില്ലേ?
മെസ്സേജ് ഒന്നും വരത്തില്ല.
പിന്നെ സത്യം പറയണം,
സത്യമായിട്ട് ഞാൻ മെസ്സേജ് അയക്കത്തില്ല. ഞാൻ ഫോൺ എടുത്ത് കാണിച്ചു തരാം.
എന്താ
എനിക്ക് ആ മെസ്സേജ് ഒന്നും അറിയില്ല.
സെലിബ്രിറ്റി ആയി പോയിട്ട് അഹങ്കാരമാണോ?
അതൊന്നുമല്ല, ഇവൻ്റെ ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്.
അഹങ്കാരോ?
ആ,
ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ധൈര്യമായിട്ട് എടുത്തു തരും. ഈ പരിപാടിയെല്ലാം നടക്കുന്ന സ്നാപ്ചാറ്റിനകത്താണ്.
സ്നാപ്ചാറ്റിനകത്ത് ഈ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പരിപാടിയുള്ളൂ, മെസ്സേജ് അയക്കത്തില്ല.
എന്ത് ഫോട്ടോ?
ചുമ്മാ അതിനാ
ഇങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് പോകുന്നത് ട്രെയിനിന്റെ അത് ഇത്
അതൊന്നുമല്ല, ഇവര് ചാറ്റ് ചെയ്യുന്ന ഫുള്ള് സ്നാപ്പിനകത്താണ്.
ആ,
അപ്പൊ ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ചാറ്റ് ചെയ്യുന്ന സ്നാപ്പിനകത്താണ് കൂടുതൽ.
എന്താ സ്നാപ്പ് ഇത്ര കംഫർട്ടാവാൻ കാരണം എന്താ?
സത്യം പറയട്ടെ, കഴിഞ്ഞ മാസം ഞാൻ സ്നാപ്പ് എടുത്ത്, എനിക്ക് അതിന്റെ ഒന്നും അറിയത്തില്ല. എനിക്ക് ആകെ അറിയാം അതിനകത്ത് നിന്ന് ഫിൽറ്റർ ഇട്ട് ഫോട്ടോ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കാൻ.
ഫാൻസ് ഗേളൊക്കെ കൂടുമ്പോ എന്താ ചോദിക്കുന്നവൻ്റെ അടുത്ത് കല്യാണം?
ഇവൻ ഞാൻ പറഞ്ഞില്ല, കൂടുതൽ ആൾക്കാർ വരുന്ന കൊച്ചു വയസ്സ് ഇവന്റെ പ്രായത്തിലുള്ള പിള്ളേരെ കൂടുതൽ വരുന്നത്. അപ്പൊ ഇവന്റെ അടുത്തോട്ടേ പോകത്തുള്ളൂ.
ആ
അതെ, ഞാൻ പെമ്പിള്ളേർക്കൊന്നും മെസ്സേജ് അയക്കത്തില്ല.
ഏ
ആ ആ എന്താ
അയക്കും,
ആ പറ, എന്താ പറ?
അയക്കത്തില്ല.
മറ്റേ സഹോദരി സഹോദരനാണോ? All Indians are my sisters and brothers അതാണോ?
ആയ് ഇങ്ങോട്ടയച്ചല്ലേ അങ്ങോട്ട് അയക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങോട്ട് ഇരെ അയക്കാൻ പറ്റത്തില്ല, വില പോകത്തില്ലേ.
ആ
ഓ അങ്ങനെ ഉള്ളിലുണ്ട്,
വില കളഞ്ഞുള്ള പരിപാടി
ഉള്ളിലുണ്ട്, ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ തിരിച്ചയക്കണമെന്നുള്ള മൈൻഡുണ്ട്.
പുറത്തോട്ട് വരുന്നില്ല എന്ന്. ആ,
അതാ. പക്ഷേ വില കളഞ്ഞുള്ള പരിപാടിക്ക് നിക്കാൻ ഒരിത്. എന്തിനാ വെറുതെ.
ആ എന്താ
ഒരു വാലന്റൈൻസ് ഡേക്ക് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടീനെ പ്രപ്പോസ് ചെയ്യുന്നത്
അങ്ങനെ ആരും ഇല്ല.
ഞാനാ പെൺകുട്ടി, ഞാൻ പെൺകുട്ടി.
വേണ്ട, അങ്ങനെ ഒരാൾ വേണ്ട. നീ ഇമാജിനേഷൻ ഒരാളെടുത്തോ. നീ ഇപ്പം അങ്ങനെ ഒരാൾ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ ഇല്ല.
ആ
അതുകൊണ്ട് നീ സങ്കല്പിച്ചാൽ മതി. അതെന്താണ്
എന്തോ പറയാനിപ്പോ ഇവിടെ ഇരുന്ന് തന്നെ പറയാനോ?
നീ എന്തോ പറയുകയാണെന്നൊക്കെ ചോദിക്കുന്നത്.
ആ പറ.
ഞാൻ ഏതുവരും
നീ ഇമോഷൻ വരണം കേട്ടോ മുഖത്ത്.
ഇമോഷനോ?
ആ എക്സ്പ്രഷൻ വരണം.
അതായത് നീ കുറെ നാളുകൊണ്ട് അതിന്റെ പുറകെ നടക്കുക എന്നാണ് പറയാൻ പോകുന്നത്.
അതെ.
പറഞ്ഞു.
ആ അതേ, ഒരു കാര്യം പറയാൻ വന്നേ. ആ അത് പിന്നെ അങ്ങനെയൊക്കെ ഞാൻ നാളെ പഠിച്ചിട്ടുണ്ട് ഒരു വട്ടം.
ആ
ആ എന്തോ പറയാനിപ്പോ.
ആ
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാ
ആരെ?
നിന്നെ. അല്ല, എത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തില്ല ഞാൻ.
അപ്പൊ ഒരു നോ പറഞ്ഞേ, അപ്പൊ എന്താ എക്സ്പ്രഷൻ നോക്കാം.
ഇല്ല, എനിക്കിഷ്ടമല്ല.
ആ നന്ദി.
അപ്പൊ എന്ത് പറയും?
നീ പോണീന്ന് പറയും.
ഒരു പിക്കപ്പ് ലൈൻ ഇടും നീ.
എന്തോ പറയാനാ, നന്ദി പറഞ്ഞിട്ട് വേറെ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ കൈ പോവും. അതുകൊണ്ട് അപ്പളേ പോണം, കിട്ടിയതോടെ പൊക്കോണം.
അഭിനയിച്ചില്ല കേട്ടോ, അത് നമ്മൾ പറഞ്ഞപ്പോ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചത് മാത്രമേ ഉള്ളൂ.
അത് ജീവിച്ചതാ.
ഉള്ളിന്ന് വരുന്നില്ല. ജീവിച്ചാണോ? ഇതാണ് ജീവിതം.
ഞാൻ ഇത് കറക്റ്റ് ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
സെയിം തന്നെ.
ആ
അപ്പൊ അവളെന്ത് പറഞ്ഞു?
നോ പറഞ്ഞു.
ഇങ്ങനെയല്ലല്ലോ നീ നേരത്തെ പറഞ്ഞേ.
അത് ഒരെണ്ണം ആവാമല്ലോ. ഇപ്പൊ ഇല്ലത്.
ഒന്നല്ല, ഇവൻ്റെ ഈ മാസം ഇടയ്ക്ക് ഇവൻ്റെ മൂന്നാമത്തെ ലൈനാ.
ട്രോമ അടിച്ചോ നിനക്ക് അവള് നോ പറഞ്ഞപ്പോ? പിന്നെ എന്ത് പറ്റി?
ഒന്ന് നോ പറഞ്ഞില്ല,
ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞില്ല.
അവിടെ അടുത്ത കൂട്ടുകാരെ നോക്കി. അടുത്തത്
ഒന്നും പറയാതെ പോയോ കൊച്ച്?
ആ എന്നിട്ട് പിന്നെ തെറ്റായി.
ആ ഓഹോ,
കണ്ടോ, എനിക്ക് ലൈനില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞവനാ.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
എന്ത് പറ്റി? ഇപ്പൊ പൊളിയാൻ കാരണം എന്താ?
അതൊക്കെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആക്കി ഇടണം.
ടോക്സിക് ആയോ നേരിടിക്കാൻ?
ഞാൻ ടോക്സിക് ഒന്നും ആയില്ല, ഞാൻ പാവം പിടിച്ച പയ്യനാ.
അക്കു വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്, അമ്മൂമ്മയുണ്ട്, പിന്നെ ഒരു പൂച്ചയുണ്ട്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു? ഇതെന്താ പട്ടീനെ ഇഷ്ടമല്ലാതെ തന്നെ?
പട്ടിയെ ഇഷ്ടമാണ്. പട്ടിയെ ഇടാൻ ഒരു സ്ഥലമില്ല.
കൂട് കൂട്
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നോക്കാൻ വയ്യ, അമ്മയ്ക്ക് നോക്കാൻ വയ്യ എന്ന് പറഞ്ഞു. പക്ഷെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ പട്ടി കിട്ടണ്ടേ?
ഇതിന് മാത്രം ആൾക്കാർ വേണോ പട്ടീനെ നോക്കാൻ? നിനക്ക് നോക്കിയാ എന്താ പ്രശ്നം?
ആ ഞങ്ങളുടെ അമ്മ പൂച്ച നോക്കുന്നേ.
പൂച്ചനെ നോക്കണ്ടല്ലേ? പട്ടിയുടെ അത്ര കെയർ കൊടുക്കണ്ടല്ലോ പൂച്ചയ്ക്ക്. പൂച്ച അങ്ങ് ജീവിച്ചോളില്ലേ?
ആ പൂച്ച ജീവിച്ചോളൂ. ഞങ്ങളുടെ അമ്മ പറയുന്നേ എന്നെ നോക്കണം, എൻ്റെ ചേട്ടനെ നോക്കണം, ഇനി പട്ടിയും കൂടെ നോക്കണം. അപ്പൊ പിന്നെ നമ്മളെന്താ പറയാ,
ഷിയാസിന് വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും ഉമ്മായി വാപ്പയും മാത്രമേ ഉള്ളൂ.
ആ ആ ഒറ്റ മോനാണ്.
വാപ്പ ഗൾഫിലാണ്, ഞാനും ഉമ്മായി മാത്രമേ ഉള്ളൂ. ഒറ്റ മോനെ സെറ്റ്.
ഓ, സിംഗിൾ. നിങ്ങളെടുക്കുന്ന കണ്ടന്റ് ആരാ ഷൂട്ട് ചെയ്യുന്നത്?
ഞാൻ അരുൺ എന്ന് പറഞ്ഞ പുള്ളിയാനാണ് ഷൂട്ട് ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നതെല്ലാം.
ആ, എഡിറ്റിങ്ങിന് സജഷൻ ഒന്നും കൊടുക്കാറില്ല.
ഇല്ല, നമ്മൾ രാവിലെ ഒരു 10:30 ആകുമ്പം അഖിലിൻ്റെ അവിടെ വരും.
ആ
കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലും ആലോചിക്കും. ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കും. 10 മിനിറ്റ് വീഡിയോ എടുക്കും. പിന്നെ 10-25 മിനിറ്റ് ആരുടെയും നെഞ്ചത്ത് കയറും. വീണ്ടും 10 മിനിറ്റ് വീഡിയോ എടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് ഷൂട്ട് കഴിയും. പിന്നെ മറ്റേ പുള്ളി ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഒരു 4, 4:30 ആകുമ്പോഴത്തേക്ക് വീഡിയോ ഔട്ടിറക്കും.
ഔട്ടിറങ്ങും.
അത് മെയിൻ വീഡിയോ യൂട്യൂബിലേക്കുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അഖിൽ ഇൻസ്റ്റാഗ്രാമിലേക്കുള്ള ഷോർട്സും റെഡിയാക്കും. അത് ആ ഒരു 10-20 മിനിറ്റ് തന്നെ അവൻ എഡിറ്റ് ചെയ്ത് അതും പോസ്റ്റ് ചെയ്യും.
അപ്പം നിങ്ങൾ ഈ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ, അതായത് പ്രൊമോഷൻ കണ്ടന്റുകളൊക്കെ ചെയ്യാറില്ലേ?
ഓ, ഇഷ്ടം പോലെ.
ട്രാവൽ കണ്ടന്റുകളെല്ലാം.
ട്രാവൽ ഞാൻ അങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചുമ്മാ എൻ്റെ ഇൻസ്റ്റയിൽ ഇടത്തേ ഉള്ളൂ. ഇവിടെ പോയി അങ്ങനെ ഫുഡ് കഴിച്ച് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴും അങ്ങനെ ഇടാറില്ല. അത് കൂടുതലും രാഹുൽ എന്ന് പറഞ്ഞ പുള്ളി കൂടുതൽ ചെയ്യാറുണ്ട്. എവിടെ പോയാലും പുള്ളി എടുത്തിടാറുണ്ട്, അതേ ഉള്ളൂ. അങ്ങനെ കൂടുതലും ഒരു 90% ഈ കോമഡി കണ്ടൻ്റ് ആയിരിക്കും. പിന്നെ ഞാൻ വല്ലപ്പോഴും എന്തെങ്കിലും റൊമാൻറ്റിക്കോ ആക്ഷനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്.
ആക്ഷൻ ഇഷ്ടമാണോ?
ആക്ഷൻ അത്യാവശ്യം ഇഷ്ടം. ഒരു അലിഫ് എന്ന് പറഞ്ഞ ഒരു പുള്ളിയുണ്ട്.
ആ ആ
പുള്ളി അത്യാവശ്യം നല്ലപോലെ ക്യാമറ എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യലുണ്ട്.
അപ്പോൾ പുള്ളി ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോകും, കുറച്ച് അടിപൊളി സാധനങ്ങൾ ചെയ്യും, അതൊക്കെയുണ്ട്. പിന്നെ
നിനക്കോ?
എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
കോമഡി അല്ല, കോമഡി ആക്ഷൻ ചെയ്യാൻ താല്പര്യമൊന്നുമില്ലേ?
ആ ഇത് തന്നെ. എന്നിട്ട് വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ആക്ഷൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ചെയ്യാൻ പോകണ്ടേ, വിളിക്കണ്ടേ.
ആ. ഓ.
ആ ഞാൻ ഈ മോഹം വെച്ചോണ്ട് ആക്ഷനൊക്കെ ചെയ്യാൻ എല്ലാവർക്കും ചിരി വരും. ഞാൻ അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി ഒരു കുറച്ച് നേരം കഴിയുന്ന ഫോണിൽ കളിച്ചോണ്ടിരിക്കും. എന്നിട്ട് അപ്പോഴത്തേക്ക് ഒരു ഈവനിങ് ആവും. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ഒരു പുഞ്ചയുണ്ട്, കന്യാൻ പുഞ്ച, അവിടെ പോയിരുന്ന് കാറ്റുള്ളൂ. ഇത് തന്നെ കൂട്ടുകാർ.
അവിടെ കുറച്ച് പെൺപിള്ളേരൊക്കെ വരും വൈകുന്നേരമേ, അവിടെ പോയി വായി നോക്കും.
എല്ലാത്തിനും പോയിന്ന്
അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ പോകുന്നത്, ഞാൻ പ്രകൃതി ആസ്വദിക്കാൻ പോകുന്നത്.
നമുക്കറിയാമല്ലോ,
ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത്.
ആ ആ അവിടെ ഈവനിങ് നല്ല കാറ്റാ.
മനസ്സിലായല്ലോ.
അങ്ങനെ അങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് പോവും. ഇന്നലെ ഞാൻ പോയി, ഇന്നലെ ഉത്സവത്തിന് പോയത്. ഉത്സവത്തിന് ഇന്ന് ഉത്സവം കാണാൻ പറ്റിയില്ല.
എങ്ങനെയുണ്ടായി ഉത്സവം?
പെൺപിള്ളേർ വായി നോക്കുമായിരുന്നു.
ഞാൻ അവിടെ ഒരു കണ്ടത്തിലെ സംഭവം നടക്കുന്നത്. അപ്പം ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഒരു വൈബില്ല. അപ്പം വണ്ടിക്കകത്ത് എണ്ണ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു കൂടെ ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു, അവൻ എണ്ണ അടിച്ചായിരുന്നു 100 രൂപയ്ക്ക്. ഞാനും 100 രൂപയ്ക്ക് അതിന് മുന്നേ അടിച്ചിട്ട് വന്നത്. അപ്പം ഞങ്ങൾ വണ്ടി എടുത്തോണ്ട് വേറെ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞ് ആൾക്കാരുള്ള അടുത്ത് പോവാന്ന് പറഞ്ഞുകൊണ്ട് വയ്യാങ്കര ചിറ ഒരു സ്ഥലമുണ്ട് അവിടെ, ഇപ്പം ഒരു ടൂറിസ്റ്റ് സെറ്റപ്പ് ആക്കി. അവിടെ ചെന്നപ്പോൾ മറ്റേ കയാക്കിങ്, ബോട്ടിങ്, ഭയങ്കര ആള്, ഭയങ്കര ആളെന്ന് വെച്ചാൽ ഭയങ്കര ആള്, ഭയങ്കര തിരക്കായിരുന്നു ഞായറാഴ്ച ആയിട്ട്.
ഇതിപ്പോൾ അതിൻ്റെ പ്രൊമോഷനായോ?
ആ ഞായറാഴ്ച ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു, നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പം ഇങ്ങനെ നിന്ന സമയത്ത് കയാക്കിങ്, എന്നിട്ട് എളുപ്പം പൈസ സെറ്റാക്കിയിട്ട് കയാക്കിങ്ങിന് കയറി. 6 മണിക്ക് ഞങ്ങൾ കയറി. അതിൽ അവർ പറഞ്ഞ എന്തുവാ 20 മിനിറ്റേ ഉള്ളു ടൈം, അതിനുള്ളിൽ ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടുന്ന് തുഴഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേന് 6:45. അവിടുന്ന് പാതി ഇനിയും തിരിച്ച് തുഴയണമെങ്കിൽ എടുക്കും 7, 7:15. എന്നിട്ട് ഞങ്ങൾ അവിടെ എല്ലാം കറങ്ങിയിട്ട് അവരുടെ അടുത്ത് ആ ബോട്ട് എടുത്തുനിന്ന് തന്നെ ഞങ്ങൾ അവിടെ തിരിച്ചെത്തി. അപ്പോഴത്തേന് 7:15, എന്തായാലും ഇത്ര സമയമെന്ന് പറഞ്ഞിട്ട് ബോട്ട് തിരിച്ച്. അപ്പോഴത്തേന് ആൾക്കാർ അവിടെ നിന്ന് വിളിച്ച്. പിന്നെ വണ്ടി തിരിച്ച് അവിടെ കൊണ്ടുവച്ചപ്പോൾ അവർ പറഞ്ഞ് എന്തോ പരിപാടി കാണിക്കുന്നത് അതായത് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊന്നും മൈൻഡ് ചെയ്ത് ഞങ്ങൾ ഓടിപ്പോയത്.
പൈസ എക്സ്ട്രാ വാങ്ങിച്ചില്ലേ?
എന്തിന്? ഞാൻ പറഞ്ഞു തുഴയാൻ അറിയത്തില്ലായിരുന്നു പറഞ്ഞു. എന്താ പറയാ,
ഈ ഫാൻസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താ ചോദിക്കുന്നത് നിൻ്റെ അടുത്ത്?
എൻ്റെ അടുത്ത് എന്താ ചോദിക്കുന്നത്, വീഡിയോ ഒക്കെ കൊള്ളാം, നല്ല വിനയമാ, ഇത് തന്നെ.
ചേട്ടാ നല്ലതാ.
അല്ലാതൊന്നും കാര്യമായിട്ടൊന്നും ചോദിക്കത്തൊന്നുമില്ല. അങ്ങ് ചിരിന്നാണോ എല്ലാവർക്കും.
എന്തായാലും വീഡിയോസൊക്കെ കുറച്ചുകൂടി അടിപൊളിയാവട്ടെ, സെറ്റാവട്ടെ. എന്തെങ്കിലും ഡ്രീംസൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിനോടായിട്ട് സെറ്റാവട്ടെ. കുറേ പേർക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ചുകൂടി വളരെ പോസിറ്റീവായൊരു കണ്ടന്റ് കൊടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി സ്വീകാര്യത വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ തന്നെ പോട്ടെ.
അതെ,
അങ്ങനെ
എന്തായാലും അടിപൊളിയാവട്ടെ. ABC-യിൽ നമ്മൾ ഇരുന്ന് ഇത്രയും സംസാരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും മുന്നോട്ടും ഇതുപോലെ തന്നെ നിങ്ങളുടെ യാത്രകൾ സക്സസ് ആവട്ടെ. ഒരു വലിയൊരു നിലയിലെത്തിയിട്ട് നമുക്ക് വീണ്ടും ഇതേ ഫ്ലോറിൽ നമുക്ക് ഒരുമിച്ചിരിക്കാം. നീ പ്രായപൂർത്തിയൊക്കെ ആയിട്ട് അപ്പത്തേക്കും വാ, ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച്, നീ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച് സെറ്റായിട്ട് രണ്ടുപേരും അടിപൊളിയായിട്ട് വാ.
ആ
ഓക്കെ,
സെറ്റ്. സിനിമയിലൊക്കെ ചാൻസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
പിന്നെ ഉറപ്പായിട്ട്.
അതെ അതെ.